idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം നേടി ഒരു കൊച്ചുമിടുക്കി. ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആലാനിക്കൽ നോറ ജോസ്മോൻ ആണ് നാടിന് അഭിമാനമായത്. പ്രതിഭയെ വീട്ടിലെത്തി സിപിഎം പ്രവർത്തകരും മഹിളാ സംഘം പ്രവർത്തകരും ആദരിച്ചു.
മുരിക്കാശ്ശേരിയിൽ നടന്നുവരുന്ന ജില്ലാ കലോത്സവത്തിലാണ് നോറ ജോസ്മോൻ സംസ്ഥാന കലോത്സവത്തിൽ മത്സരിക്കാൻ പടവുകൾ ചവിട്ടിക്കയറിയത്. ഇംഗ്ലീഷ് പദ്യം ചൊല്ലലിലാണ് ഈ നേട്ടം കൈവരിച്ചത്.
Show me a stranger and I will show a friend that I haven't met yet, because an obstacle in the way of anything is essentially just one of the prices of success. And people are more than numbers. To crack a smile is really no stress. Divide my time select economics allowed to say hi and bye less.
മഹിളാ സംഘം ഏരിയ സെക്രട്ടറിയും എട്ടാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ ഷീലാരാജനും ലോക്കൽ കമ്മിറ്റി അംഗം എം എ സുനിലും മറ്റു പ്രവർത്തകരും ചേർന്നാണ് പ്രതിഭയ്ക്ക് ട്രോഫി നൽകി ആദരിച്ചത്.
സംസ്ഥാന തലത്തിൽ ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട്.
Okay.
ഇപ്പൊ ഇംഗ്ലീഷെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്തിഞ്ചിലുള്ള ചൊല്ലി സംസ്ഥാന തലത്തിൽ ഇനി പോകത്തില്ലേ?
ആ, ഈ സംസ്ഥാനം.
ഓക്കെ, അങ്ങനെ പോയി കൂടുതൽ പ്രൈസ് മേടിക്കണം കേട്ടോ.
ഓക്കെ.
ഓക്കെ, ആശംസ.
യുപി സ്കൂളിൽ പഠിക്കുമ്പോൾ മലയാളം പദ്യം ചൊല്ലലിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിൽ മത്സരിച്ചിരുന്നു. സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ ഒരുങ്ങുകയാണ് നോറ ജോസ്മോൻ. IDUKKIVISION NEWS, Upputhara.